ആടുകളുടെ വലിയിടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. Now the God of peace that brought again from the dead our Lord Jesus, that great shepherd of the sheep, through the blood of the everlasting covenant. അതായത് എന്നേക്ക് നിലനിൽക്കുന്ന ഒരു നിത്യ നിയമത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവ്. അപ്പോൾ എങ്ങനെയാണ് യേശു കർത്താവ് ആടുകളുടെ വലിയ ഇടയനായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ ഇതാണ്: നിത്യ നിയമത്താലാണത് സംഭവിച്ചത്. അത് സ്വന്തം രക്തത്താലാണ്, നിത്യ നിയമത്തിൻ്റെ രക്തത്താൽ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും അപ്പം നുറുക്കി പാനപാത്രം എടുത്ത് ആഘോഷിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇത് നിത്യ നിയമത്തിൻ്റെ രക്തം, eternal covenant by the blood, blood of the covenant. നിത്യനിയമം സ്ഥാപിച്ചത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണ്. ആ രക്തം ചിന്തി നമ്മുടെ എല്ലാം വലിയിടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. അപ്പോൾ യേശുക്രിസ്തുവിനെ പിതാവ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്നുള്ള വിശ്വാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ എബ്രായ ലേഖനം 5-ാം അധ്യായം വിശദീകരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എന്ന് പറയുന്നതാണ് ശരിക്കും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ യഥാർത്ഥ അച്ചുതണ്ട്. അതായത് പിതാവ് യേശുക്രിസ്തുവിനെ ഉയർപ്പിക്കുമ്പോൾ നമ്മളെയും കൂടിയാണ് ഉയർപ്പിച്ചത്. കാരണം നമുക്ക് വേണ്ടിയായിരുന്നു ആ യാഗം. യേശുക്രിസ്തുവിനെ ഉയർപ്പിക്കുമ്പോൾ പിതാവ് പറയുന്നത്, മോനെ, നീ ചേസിന് വേണ്ടി അർപ്പിച്ച യാഗത്തെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. നീ യാഗമായി നിൻ്റെ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുത്തു. ഞാൻ അതിനെ ഉയർത്തുന്നതിലൂടെ, ഉയർപ്പിക്കുന്നതിലൂടെ ഞാൻ സമ്മതിക്കുന്നു, നീ ചേസിന് വേണ്ടി, അതായത് എനിക്ക് വേണ്ടി അർപ്പിച്ച ആ യാഗത്തെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാഗ്ദത്തത്തിൻ്റെ നിറവേറലാണ് ആ പുനരുത്ഥാനം. ആ പുനരുത്ഥാനമാണ് കർത്താവ് നീതിയിൽ തികച്ച് നേടിയെടുത്തത്. ആ പുനരുത്ഥാനത്തിനകത്ത് ഞാനുമുണ്ട്. അപ്പോൾ ആ ഒരു കർത്താവ് ഞങ്ങളെ അങ്ങനെ നമുക്ക് നിത്യ ഇടയനായി മാറി. ഈ നിത്യ ഇടയനായ കർത്താവ് അവൻ്റെ പുനരുത്ഥാനത്താൽ നമ്മളെ നിത്യമായൊരു വാഗ്ദത്തം നൽകി നമ്മളെ രക്ഷിച്ചു. അപ്പോൾ ഞാൻ രക്ഷപ്പെടുന്നുള്ളതിൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുക്രിസ്തു എനിക്ക് വേണ്ടി ഒരു യാഗം കഴിച്ചപ്പോൾ പിതാവ് അവനെ ഉയർപ്പിച്ച് ആ യാഗത്തെ സ്വീകരിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടി ഒരാൾ യാഗം കഴിച്ചിട്ടുണ്ട്, ആ യാഗം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് ഞാൻ നശിച്ചു പോവുകയില്ല എന്നുള്ള എൻ്റെ ഉറപ്പ്.